അപ്പോൾ നമുക്ക് രണ്ട് റെഡ് സ്നാപ്പർ ഉണ്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് എങ്ങനെ ഫില്ല് ചെയ്യണമെന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഹലോ ഗായ്സ്, എൻ്റെ പേര് അഭിജിത്ത്. എൻ്റെ ചാനലിന്റെ പേര് വരുന്നതും അഭിജിത്ത് എന്നാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകുന്ന റെഡ് സ്നാപ്പർ എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്. ഇത് ഏതാണ്ട് ആറ് കിലോളം വലിപ്പമുണ്ട് ഒരു റെഡ് സ്നാപ്പർ. അതുപോലത്തെ രണ്ട് റെഡ് സ്നാപ്പറാണ് നമുക്ക് കിട്ടിയേക്കണേ. നാട്ടിൽ ഇതിനെ ചെമ്പല്ലി എന്നൊക്കെ പറയും. ഇത് നമ്മളെ കടലിലെ റെഡ് സ്നാപ്പറാണ്, അതായത് കടലിലെ ചെമ്പല്ലിയാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ആക്കിയേക്കുക. അതുപോലെ തന്നെ എനിക്ക് Instagram ഇൽ ഒരു പേജുണ്ട്, Facebook ഇൽ ഒരു പേജുണ്ട്, അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് തരാം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടില്ലെങ്കിൽ പോലും അവസാന ഭാഗം ഒന്ന് ദയവ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ മാറ്റി വെക്കുക. ഒരു കൊച്ചു ക്ലിപ്പാണ്, അത് നിങ്ങളൊന്ന് കാണുക. ആ കൊച്ചനിയൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എത്തേണ്ടവരെ കൺമുമ്പിലേക്ക് ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് maximum എത്തിക്കുക പ്ലീസ്. ഇപ്പോൾ ഈ റെഡ് സ്നാപ്പർ ഫില്ല് ചെയ്യണതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യം അതിൻ്റെ ഹെഡ് റിമൂവ് ചെയ്യുക. അത് നമ്മുടെ മീറ്റ് ചേർത്ത് വേണം ഹെഡ് കട്ട് ചെയ്ത് കളയാനായിട്ട്, കാരണം അല്ലെങ്കിൽ മീറ്റ് ഒരുപാട് ഹെഡിൽ പോവും. ഇതാണ് റെഡ് സ്നാപ്പറിൻ്റെ ഫാറ്റ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഇത് വെച്ചിട്ടാണെന്ന് തോന്നുന്നു മീനിൻ്റെ നെയ്യൊക്കെ ഉണ്ടാക്കണേ, ഫിഷ് ഓയിലൊക്കെ ഉണ്ടാക്കണേ ഇത് വെച്ചിട്ടാണെന്ന് തോന്നുന്നു. അറിയാവുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. ഞാൻ റെഡ് സ്നാപ്പറിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ കൂടുതലായിട്ടും. ഫില്ല് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഞാൻ ഒരുപാട് ഫില്ല് ചെയ്യണതിൻ്റെ റീൽസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനൽ ഓൾറെഡി പോസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം കാണുന്നവർക്ക് കയറി കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഷോർട്സിൻ്റെ അടിയിലൊക്കെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ആൾക്കാർ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് ഇടുന്നത്, കട്ട് ചെയ്യണത്. ഈ റെഡ് സ്നാപ്പർ ഫില്ല് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മൂർച്ചയുള്ളൊരു കത്തി എന്തായാലും വേണം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ഇച്ചിരി വലിയ മീനുകളൊക്കെ വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കത്തി ചെറുതാണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ റെഡ് സ്നാപ്പറിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഈ ഫിഷിന് ഒരുപാട് സ്പീഷീസുകൾ വരുന്നുണ്ട്. പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത് ഈ ഫിഷ്. ലുഡ്ജാനസ് എന്ന സയൻറ്റിഫിക് നെയിമിലാണ് ഈ റെഡ് സ്നാപ്പർ അറിയപ്പെടുന്നത്. അതുപോലെ അറ്റ്ലാന്റിക് സമുദ്രങ്ങൾ, കരീബിയൻ കടലുകൾ, മെക്സിക്കൻ ഉൾക്കടലുകൾ, ഗൾഫ് കടലുകളിലൊക്കെയാണ് ഇവ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇവ കൂടുതലായിട്ടും കാണപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ കടലിലെ അടിത്തട്ടിൽ പവിഴപ്പുറ്റുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് ഇവ കൂടുതലായിട്ടും കാണപ്പെടാറ്. അതുപോലെ തന്നെ ഈ റെഡ് സ്നാപ്പറുകൾക്ക് ഒരുപാട് സ്പീഷീസുകൾ വരുന്നുണ്ട് കേട്ടോ. ഈ റെഡ് സ്നാപ്പറുകളുടെ വേറൊരു പ്രത്യേകതയാണ് കേട്ടോ, ഇവര് മൂന്നടിയോളം നീളവും അതുപോലെ തന്നെ മുപ്പത്തഞ്ച് പൗണ്ടിന് മുകളിൽ വരെ ഇവർക്ക് തൂക്കവും വെക്കാറുണ്ട്. ഏതാണ്ട് ഇരുപത് വർഷത്തിന് മുകളിൽ വരെ ഇവർക്ക് ആയുസ്സും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഈ റെഡ് സ്നാപ്പറിന്റെ വേറൊരു പ്രത്യേകതയാണ് കേട്ടോ, ഇവന്മാര് ചെറുതായിരിക്കുമ്പോ ഇവന്മാരുടെ കളർ എന്ന് പറയുന്നത് ഏതാണ്ട് പിങ്ക് കളർന്ന ഒരു റെഡ് കളറായിരിക്കും. അത് അവർ അഡൾട്ട് പ്രായം ആയി കഴിയുമ്പോൾ അത് പൂർണ്ണ ചുവന്ന നിറത്തിലോട്ടായിട്ട് മാറുകയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ ഇവരുടെ കളർ എന്ന് പറയുന്നത് ശരീരത്തിന്റെ മോൾ ഭാഗത്തൊക്കെ റെഡ് കളറുകളും പിന്നെ അവരുടെ അടിവയറിന്റെ ഭാഗങ്ങളിലൊക്കെ ഒരു ലൈറ്റ് വൈറ്റ് കളറായിരിക്കും വരാറ്. അതുപോലെ തന്നെ ഇതിന്റെ മീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ മീറ്റ് എന്ന് പറയുന്നത് സോഫ്റ്റ് മീറ്റാണ്. Selenium, vitamin A, potassium, omega three എന്നിവയാൽ സമ്പന്നമാണ് ട്ടോ ഇവരുടെ മീറ്റ്. അതുപോലെ തന്നെ അമ്പത് ടു എഴുപത് ഡിഗ്രി താപനിലയിൽ ജീവിക്കാനാണ് ട്ടോ ഇവർക്ക് ഏറ്റവും ഇഷ്ടം. റെസ്റ്റോറൻറ്റുകളിൽ ഇവരുടെ മീറ്റ് റോസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാനൊക്കെയാണ് കൂടുതലായിട്ടും ഉപയോഗിക്കാറ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ള ഒരു മീറ്റും കൂടിയാണ് ഈ റെഡ് സ്നാപ്പറിൻ്റേത്. അതുകൊണ്ട് തന്നെ ഇവരുടെ മീറ്റ് കഴിക്കാൻ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. ഫിഷ് മാർക്കറ്റുകളിൽ ഏതാണ്ട് കിലോയ്ക്ക് അമ്പത് മുതൽ അറുപത് ദിർഹംസോളം വരെ വില വരാറുണ്ട് ഇവിടെ. ഇവരുടെ അവൈലബിലിറ്റി അനുസരിച്ചും അതുപോലെ തന്നെ ഇവരുടെ സ്പീഷീസിന്റെ ഡിഫറൻസ് അനുസരിച്ചും അതിന്റെ റേറ്റിലും വ്യത്യാസങ്ങൾ വരാറുണ്ട് കേട്ടോ. അതുപോലെ വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, ഇവരുടെ മീറ്റ് എന്ന് പറഞ്ഞാൽ കലോറി വളരെ കുറഞ്ഞ മീറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ ചെയ്യുന്ന ഓരോ മീനുകളും ഫില്ല് എന്ന പേരിന്റെ പൂർണ്ണതയിലേക്ക് എത്താറില്ല. ശരിക്കും ഒരു ഫില്ല് എന്ന പേരിലേക്ക് പൂർണ്ണമായിട്ട് എത്തണമെങ്കിൽ ഒരു ഫിഷ് നമ്മളതിൻ്റെ ബോൺ അടക്കം റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫില്ല് എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹോട്ടലുകളിലെ ഓർഡർ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെയിറ്റിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ വെയിറ്റ് വളരെ കുറയും, അതിൻ്റെ ബോണും കുറച്ച് സ്കിന്നൊക്കെ പോയി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇത് ഇക്കാര്യം ഞാൻ ഇതിന് മുന്നേ എൻ്റെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കും വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചായിരുന്നു, നിങ്ങൾ ഏത് നൈഫാണ്, ഏതാണ് ബെസ്റ്റ് നൈഫ്. അങ്ങനെ ബെസ്റ്റ് നൈഫ് എന്നൊന്നുമില്ല. നമ്മുടെ കമ്പനിയിൽ ഞാൻ കണ്ട, ഞാനിപ്പോൾ നാലര കൊല്ലമായി ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ അന്ന് അന്ന് നാൾ മുതൽ ഈ ഒരു ബ്രാൻഡ് നൈഫാണ് നമ്മൾ യൂസ് ചെയ്യാറ്. ഞാൻ കയ്യിൽ കത്തി പിടിക്കാൻ പഠിച്ച കാലം മുതൽ ഞാൻ ഈ കത്തിയാണ് കണ്ടിട്ടുള്ളൂ, ഈ കമ്പനി. എനിക്ക് തോന്നുന്നു നമ്മുടെ കമ്പനിയിൽ ഒരുപാട് കത്തികൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. അവർക്ക് ഇച്ചിരി കൂടി ബെറ്റർ ആയിട്ട് തോന്നിയ ബ്രാൻഡ് ഇതായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവർ ഇപ്പോഴും ഈ ബ്രാൻഡ് തന്നെ യൂസ് ചെയ്യുന്നത്. ഈ ബ്രാൻഡ് എന്ന് പറയുന്നത് ട്രമോണ്ടിനയുടെ പ്രൊഫഷണൽ മാസ്റ്റർ നൈഫാണ്. ഇത് ആന്റി ബാക്ടീരിയലാണ്. അപ്പം അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. അതുപോലെ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള മീറ്റോ അതുപോലെ തന്നെ ഫിഷ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ നമ്പർ ഞാൻ കൊടുത്തേക്കാം, അതിൻ്റെ അകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ടോ യു എ ഇയിൽ. നമ്മൾ അധികം ദൂരമുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചൊരു നിശ്ചിത എമൗണ്ട് പർച്ചേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡെലിവറി ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ ഡെലിവറി ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. എനിക്ക് ഒരുപാട് പേര് ഇങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, ഫിഷിൻ്റെ വേക്കൻസീസ് ഉണ്ടോ, കട്ടിങ്ങിന് ആളെ വേണമെന്നൊക്കെ വെച്ചിട്ട്. അപ്പം നിലവിൽ നമ്മുടെ കമ്പനിയിൽ വേക്കൻസീസും കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ അറിയിക്കാം. ഓക്കെ. അതുപോലെ തന്നെ ഇനി ഇപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ട് യു എ ഇയിലുള്ളവരാണെങ്കിൽ നെസ്റ്റോയിൽ അതുപോലെ ലുലുവിലൊക്കെ ഒരുപാട് വേക്കൻസീസ് ഞാൻ ഡെയിലി കാണാറുണ്ട്. ഞാൻ അവർക്കൊക്കെ ഫോർവേഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെയൊക്കെ പോയി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എത്രയും ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൽ അയക്കാണ്ട് ഡയറക്റ്റ് അവരുടെ ഹെഡ് ഓഫീസിൽ പോയിട്ട് നമ്മൾ സി വി കൊടുക്കുമായിരിക്കും ബെറ്റർ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഒരുപാട് വേക്കൻസീസ് ഫിഷറീസിൻ്റെ സെക്ഷനിലൊക്കെ ആയാലും വരുന്നുണ്ട്. ആരും കളയേണ്ട, പണി അറിയാവുന്നവരാണെങ്കിൽ നോക്കിക്കോ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് വ്യൂവേഴ്സ് കിട്ടുന്നുണ്ട്, പക്ഷെ എനിക്ക് അതിനുള്ള സബ്സ്ക്രൈബേഴ്സ് കാണാനില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലും കൂടി ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അതായത് വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞേക്ക്, നമ്മളത് maximum സെറ്റാക്കിയിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഫിഷ് ഒരുപാട് കസ്റ്റമർക്ക് കൊടുത്തു പറഞ്ഞു, എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നെന്ന് പറഞ്ഞില്ലേ. നമ്മൾ കൊടുത്ത എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അവർ ഇപ്പോഴും നമുക്ക് ഓരോ ഓർഡറുകൾ തരാറുണ്ട്. അവർ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. അപ്പം നിങ്ങൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക നമ്പറിൽ. നമ്മൾ അടിപൊളി ഫിഷ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നതായിരിക്കും. അതും ക്ലീൻ ആൻഡ് നീറ്റായിട്ട് സെറ്റാക്കിയിട്ട് തരുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചായിരുന്നു നിങ്ങളുടെ കട്ടിംഗ് ബോർഡും മാറ്റണമെന്ന്. ഞാൻ ഓൾറെഡി ഞങ്ങൾ കമ്പനിയിൽ സംസാരിച്ചിട്ടുണ്ട് മാനേജറായിട്ട്. ഓൾറെഡി ഓർഡർ കൊടുത്തിട്ടുണ്ട് കട്ടിംഗ് ബോർഡിന്. എന്തായാലും അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും കട്ടിംഗ് ബോർഡ്, നല്ല അടിപൊളി സാധനം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ സ്കിൻ അങ്ങോട്ട് റിമൂവ് ചെയ്യാം. ഇതിനൊടുക്കത്തെ നെയ്യായതുകൊണ്ട് കത്തിക്കകത്തൊക്കെ നിറച്ച് നെയ്യായിട്ടിരിക്കുക. അപ്പോൾ ഒന്ന് കഴുകി കളഞ്ഞിട്ട് നമുക്ക് സ്കിൻ അങ്ങ് എടുത്ത് കളയാം. സ്കിൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ അതിൻ്റെ മീറ്റ് അധികം പോവാത്ത രീതിയിൽ കത്തി ചെരിച്ച് പിടിച്ചിട്ട് സ്കിന്നിലായിട്ട് ചെരിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ സ്കിൻ എടുക്കാൻ. പിന്നെ മീറ്റ് ഭയങ്കര സോഫ്റ്റാണ്, അതുകൊണ്ട് നോക്കി കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ മീറ്റ് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ എത്തിക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത് അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാനായിട്ട്. കാരണം അവിടെയാണ് അതിൻ്റെ മുള്ള് വരുന്നത്. ഈ ഒരു ഭാഗത്ത് കത്തി വരുമ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വരും അതിൻ്റെ സ്കിൻ എടുത്ത് കളയാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മുള്ളൊന്നും വെക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ പിന്നെ ഹോട്ടലിലോട്ട് ഓർഡർ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്കിത് ഈ ഭാഗമൊക്കെ നമ്മുടെ വയറിൻ്റെ ഭാഗത്തിന് അവിടെ കട്ട് ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരില്ല ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയ്ക്ക് ഈസിയാണ് ഒരു ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ വേറൊരു മീനും കൂടി ഉണ്ട് നമ്മുടെ അടുത്ത്, ഒരു റെഡ് സ്നാപ്പർ കൂടി ഉണ്ട്. അപ്പോൾ അത് കൂടി കാണിക്കാനുള്ള ടൈമില്ല. അപ്പോൾ വീഡിയോക്ക് ഒരുപാട് ലെങ്ത് ആയിപ്പോവും. അതുകൊണ്ട് ഇത്രയായിട്ടേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നുള്ളൂ. നമ്മൾ ഫില്ലറ്റിൻ്റെ തൂക്കം വന്നാൽ രണ്ടെണ്ണത്തിൻ്റെ കൂടി കൂടിയിട്ട് ഏതാണ്ട് അഞ്ച് അറുന്നൂറ്റി എൺപതാണ് കേട്ടോ.
ഫ്രണ്ട്സ്, എൻ്റെ പേര് സൂര്യ. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ സ്കൂളിൻ്റെ പേര് ശബ ഇന്ത്യൻ സ്കൂള്. എൻ്റെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് സയൻസ്. എൻ്റെ ഇഷ്ടപ്പെട്ട ഹോബീസ് ടി വി കാണലും ചിത്രം വരയ്ക്കലുമാണ്. എൻ്റെ എനിക്ക് രണ്ട് അനിയ ഒരു അനിയനും ഒരു അനിയത്തിയുമുണ്ട്. അനിയൻ്റെ പേര് ഹർഷിത്ത്, അനിയത്തിയുടെ പേര് ജാൻവി. എൻ്റെ ചാനലിൻ്റെ പേര് walk with surya. എല്ലാവരും ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.